ആദ്യം മറ്റേ ഈ കുട്ടി വീണ് കിടക്കണുണ്ട്. അപ്പോൾ ഒരാൾ പിടിച്ചു നോക്കുമ്പോൾ വിറയ്ക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾ പറഞ്ഞു ആസ്മാറാണോ പറഞ്ഞു. അങ്ങനെ നോക്കാം ചാവി എടുത്ത് കൊടുത്തപ്പോൾ കുറച്ച് കിടന്നു. കിടന്നു വായിൽ നിന്നിങ്ങനെ ഇത് വരാൻ തുടങ്ങി.
ഈ അപസ്മാരം വരുമ്പോ ഇരുമ്പ് അതല്ലെങ്കിൽ താക്കോലൊക്കെ തപ്പി അന്വേഷിച്ച് നടക്കുന്നത്. എടോ, അത് ചെയ്യേണ്ട ഒരു കാര്യമില്ല. അത് വെറും മിഥ്യാധാരണ മാത്രമാണ്. നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. എന്താണ്? നമുക്കറിയാം, അവർ കൈകാലുകൾ ഇട്ട് ഇങ്ങനെ അടിക്കുന്നുണ്ടാവും. ആ സമയത്ത് ഒരു ഫ്രീ സ്പേസ് അവർക്ക് കൊടുക്കുക. നമ്മൾ അവരെ പിടിച്ചേക്കാനൊന്നും നിൽക്കരുത്. രണ്ടാമതായിട്ടുള്ള എന്താണ്? വായിൽ നിന്ന് പത വരുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. അപ്പൊ ആ പത ചിലപ്പോ എന്ത് ചെയ്യുന്നു, ലങ്സിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ അസ്പിരേഷൻ ന്യൂമോണിയ വന്നിട്ട് കുറെ കേസ് മരണപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ പത വരുന്നുണ്ടെങ്കിൽ അത് തുടച്ചു കൊടുക്കുക. അതുപോലെ തന്നെ തല മാത്രം ഒരു സൈഡിലേക്ക് നമ്മളിങ്ങനെ ചെരിച്ചു കൊടുക്കുക. ഇനി എപ്പോഴാണ് ഇതൊരു എമർജൻസി ആയി ഒരു വ്യക്തിയുടെ മരണത്തിലേക്ക് കലാശിക്കുന്നത്? ഒരു 5 മിനിറ്റ് ആയിട്ടും ഈ ഫിറ്റ്സ് നിൽക്കുന്നില്ല, അതുപോലെ തന്നെ ബോധം തിരിച്ചു വരുന്നില്ല, കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഫിറ്റ്സ് മാറി തൊട്ടടുത്ത് വീണ്ടും ഫിറ്റ്സ് വരുന്നു. ഇങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെച്ചോണ്ടിരിക്കരുത്. വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ ആ പേഷ്യന്റിനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കേണ്ടതാണ്.